എത്രയും സ്നേഹ ബഹുമാനമുള്ള പിതാക്കന്മാരെ ബഹുമാനപ്പെട്ട മുൻസിനൂർ അച്ഛന്മാരെ സ്നേഹമുള്ള അച്ഛന്മാരെ സിസ്റ്റേഴ്സ് സഹോദരി സഹോദരന്മാരെ നിങ്ങൾ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം മൂന്നേകാൽ മണിയാവുമ്പോൾ മൂന്നര മണിയാവുമ്പോൾ ഒരു മയക്കത്തിൽ നിന്ന് ഉണരുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ ചാൻസലർ അച്ഛൻ വന്ന് ഏറ്റവും ഒടുവിലത്തെ രൂപതയെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഇപ്പോൾ വായിച്ച് കഴിഞ്ഞതേ ഉള്ളു ഒരർത്ഥത്തിൽ ഒരു ഉണർവിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ രൂപതയും കടന്ന് വരുന്ന സന്ദർഭമാണ് ഈ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും നമ്മുടെ പുതിയ രൂപത അധ്യക്ഷനായ മൊണ്സ് ഡോക്ടർ സെൽവരാജൻ ദാസൻ പിതാവിന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ് സ്നേഹ ബഹുമാനമുള്ളവരെ ഈ ഒരു മുഹൂർത്തം സാധ്യമാകുന്നതിന് പിന്നിൽ തീർച്ചയായും ഏറ്റവും പ്രിയങ്കരനായ വിൻസെൻറ്റ് സാമോൽ പിതാവിൻ്റെ പരിശ്രമം ഉണ്ട് എന്നത് ഒരു വലിയ സത്യമാണ് ഞാൻ അഭിയന്യ പിതാവിനെ ഇങ്ങനൊരു പ്രഖ്യാപനം ഇന്ന് നടക്കുവാൻ ഇടയാക്കിയ അതിനുള്ള വഴികളെല്ലാം ഒരുക്കിയതിന് ഏറ്റവും നന്ദിയോടുകൂടി അദ്ദേഹത്തെ അനുസ്മരിക്കുകയും ഈ എല്ലാ ആശംസകളും നമ്മുടെ വിൻസെൻ സാമ്പോൽ പിതാവിന് നേരുകയുമാണ് സ്നേഹ ബഹുമാനമുള്ളവരെ നമ്മളെല്ലാവരും ഇന്നിവിടെ വരുമ്പോൾ നമുക്കറിയാം വലിയ സർപ്രൈസുള്ള വാർത്തയൊന്നുമല്ല നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു വാർത്ത എന്നുള്ളത് തന്നെയാണ് തീർച്ചയായും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു നമ്മുടെ വിൻസെൻ്റ് സാമുൽ പിതാവ് ഈ അടുത്ത ദിവസങ്ങളിലാണ് വിരമിക്കുന്ന വൈദ്യർക്ക് വേണ്ടിയുള്ള ഭവനം ആസ്വദിച്ചത് അപ്പോഴിതെന്നെനിക്ക് മനസ്സിലായി എന്തോ ആലോചിച്ച് ഉറച്ചിട്ടുള്ള നീക്കങ്ങളാണ് അപ്പോൾ ഞാൻ അന്വേഷിച്ചു ഇത് വൈദ്യർക്ക് മാത്രം താമസിക്കേണ്ട ഭവനമാണോ അല്ല അതിൻ്റെ അടുത്തായിട്ട് തന്നെ വിരമിക്കുന്ന ബിഷപ്പിന് താമസിക്കുന്ന റൂമും അദ്ദേഹം കെട്ടിടവും അദ്ദേഹം ആസ്വദിച്ചു അപ്പോൾ ഞാൻ ഉടനെ ചോദിച്ചു ആ കെട്ടിടത്തിൽ എത്ര റൂമുണ്ട് ഒന്നിലധികം മെത്രാന്മാർക്ക് താമസിക്കുവാനായിട്ട് സാധ്യതയുണ്ടോ എന്ന് അവൻ പറഞ്ഞ സൗകര്യത്തോടുകൂടി തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നു കാരണം ഈ സന്ദർഭത്തിൽ ഒരു പതിന പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് വിൻസു പിതാവിൻ പിതാവിൻ്റെ ഫോൺ വന്നത് എനിക്ക് ഇങ്ങനൊരു മീറ്റിംഗ് ഉണ്ട് വന്നാൽ നല്ലതായിരിക്കുന്നു പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്കും ഇതിൻ്റെ ഒരു കോപ്പി അതിരൂപത അധ്യക്ഷണം എന്നുള്ളതിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പൊന്തിപ്പുകൾ സീക്രെട്ട് ആയതുകൊണ്ട് ഇത് ഞാൻ ഒന്നും അറിഞ്ഞ ഭാവം കാണിക്കാതെ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു അപ്പോൾ എനിക്കറിയാം തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നെയ്യങ്കിരി രൂപതയുടെ ഒരു ചരിത്ര മുഹൂർത്തമാണ് ആ മുഖത്തിൽ നമ്മുടെ മുൺസ്നോ രൂപത വികാരി ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ നീണ്ട ഇരുപത്തിയൊൻപത് വർഷം നമ്മുടെ ഈ രൂപത സ്ഥാപിതമായിട്ട് അതിൻ്റെ വിശ്വാസ ജീവിതയാത്ര പിന്നിടുകയാണ് ആരംഭം മുതലേ ഈ രൂപതയെ അജപാലന ശുശ്രൂഷില് നയിച്ചത് നമ്മുടെ വിൻസെൻറ്റ് സാമുൽ പിതാവാണ് അത് അത്ര എളുപ്പമല്ല കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഭവനത്തിൽ ഭക്ഷണമുറിയിൽ എൻ്റെ തൊട്ടടുത്തിരുന്ന അച്ഛൻ വളരെ സ്നേഹമുള്ള അച്ഛനാണ് എന്നോട് വളരെ താല്പര്യമുള്ള അച്ഛനാണ് അദ്ദേഹം തമാശപത്രി ചോദിച്ചു ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ അപ്പോൾ ഞാൻ പറഞ്ഞു ആ ബ്യൂട്ടിഫുൾ ആണ് പുറമേ നിന്ന് നോക്കുമ്പോൾ ആ അതെ വളരെ ശ്രമകരമായൊരു ഉത്തരവാദിത്വമാണ് ഒരു രൂപതയുടെ അധ്യക്ഷനായിരിക്കുക എങ്ങനെ ഈ പിതാവ് ഇരുപത്തിയൊൻപത് വർഷം ഈ ശുശ്രൂഷയിലൂടെ മുന്നോട്ട് പോയി എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ അതിൻ്റെ രഹസ്യം ദൈവകൃപ തീർച്ചയായും അഭി പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു എനിക്ക് അദ്ദേഹത്തെ രാവിലെ മുതൽ ആലോചിച്ചും ഒരു തോന്നിയ ഒരു കാര്യം കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് നിശ്ചയിച്ച് കാര്യങ്ങൾ ഒരുക്കി ചെയ്യുന്ന ഒരു രീതിയാണ് സാധാരണ ഒരു രൂപതയിൽ ഒരു രൂപത അത്യക്ഷ്യം വിരംഭിക്കുമ്പോൾ പിന്നെ കാലം ഇങ്ങനെ ഗ്യാപ്പിൽ കിടപ്പുണ്ടാവും പിതാവ് കഴിഞ്ഞ തവണ സൂചിപ്പിച്ചതുപോലെ മുൻകൂട്ടി അത് കണ്ടു അങ്ങനെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരേണ്ട കാര്യമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ രൂപതയിൽ ശുശ്രൂഷ നിർവഹിക്കേണ്ട ഒരു ഒരു രൂപത അധ്യക്ഷന് ലഭിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും മുൻകൂട്ടി തന്നെ ചെയ്തു അതുകൊണ്ടാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി എത്ര മനോഹരമായ ഒരു വേദിയിലാണ് സെൽവരാജൻ ഡി പിതാവ് മെത്രാഭിഷേകം ചെയ്യപ്പെട്ടത് പിന്തുടർച്ചയുള്ള മെത്രാനായിട്ടാണ് അദ്ദേഹം നിയമത്തിനായത് അതുകൊണ്ടുതന്നെ ആർക്കും ഒരു സംശയമില്ല എന്ന് പിതാവ് വിരമിക്കുന്നു അന്ന് ആ നിമിഷം പിന്തുടർച്ചയുള്ള മെത്രാൻ രൂപതയുടെ രൂപതാ മെത്രാനാകും ഈ നിമിഷം മുതൽ അദ്ദേഹം മെത്രാനായി കഴിഞ്ഞു ദൈവത്തിന് സ്തുതി ദൈവത്തിന് നന്ദി എനിക്ക് തോന്നിയൊരു കാര്യം കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിനാണെന്ന് തോന്നുന്നു വിൻസെൻ സാമി പിതാവ് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയത് അല്ലേ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ റെസിഗ്നേഷൻ ലെറ്റർ അയക്കേണ്ടതാണ് എനിക്കൊന്നും പിതാവ് സാധാരണ പോസ്റ്റിൽ അയച്ചതായിരിക്കും എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നവമിത്രാന്മാരുടെ സമ്മേളനം അവർക്കൊരു പരിശീലനം രണ്ടാഴ്ച റോമിൽ നടന്നു നമ്മുടെ സെലവരാജൻ ഡി പിതാവ് പോയിരുന്നു ആ പരിശീലന അദ്ദേഹം സംബന്ധിച്ചു അതിൻ്റെ അവസാനം എല്ലാ നവമിത്രാന്മാരും പാപ്പയുമായിട്ടൊരു കൂടിക്കാഴ്ചയുണ്ട് തൊട്ടടുത്ത ആ സിനിമരാജ്യം പിതാവിനെ കണ്ടപ്പോൾ തന്നെ പാപ്പയ്ക്ക് മനസ്സിലായി ഇത് വച്ച് താമസിപ്പിക്കേണ്ട കാര്യമല്ല അതുകൊണ്ട് തന്നെ വിൻസൻ അതുകൊണ്ട് തന്നെ പാപ്പ ലെയോ പതിനാലാം പാപ്പ അയച്ച റെസിഗ്നേഷൻ ലെറ്റർ പേഷപ്പുറത്തുനിന്ന് എടുത്ത് സ്പീഡ് പോസ്റ്റിലാണ് അയച്ചത് അതുകൊണ്ടാണ് അത് ഈ ദിവസം ആ ലൂക്കായ പെരുന്നാൾ ദിവസം പതിനെട്ടാം തീയതി കിട്ടിയത് നല്ലൊരു ദിവസമാണ് കാര്യം ഈ നാല് സുവിശേഷന്മാരിൽ നമ്മുടെ മനസ്സിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ലൂക്കാ സുവിശേഷനാണ് അതിന് പല കാരണങ്ങളുണ്ട് ആ സുവിശേഷത്തെ കരുണയുടെ സുവിശേഷം എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഞാൻ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് നമ്മുടെ സെൽവരഞ്ജാൻ ഡീമത്രാൻ മോട്ടയായിട്ട് എടുത്തിരിക്കുന്നത് അച്ഛന് പറയാമോ മറന്നു പരിശുദ്ധാന്മാൻ്റെ ഗാനം ആലോപിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല ആ മോട്ടോ ആർക്കെങ്കിലും പറയാമോ ടു സെർവ് വിത്ത് കമ്പാഷൻ ഈ ലൂക്കായുടെ സുവിശേഷം കാരുണ്യത്തിൻ്റെ സുവിശേഷമാണ് സെൽവരാഞ്ചണ്ടി ഈ പിതാവ് ദൈവം സഭയിൽ പ്രവർത്തിക്കുന്നുള്ള അടയാളങ്ങളാണ് അദ്ദേഹം മെത്രാഭിഷേകം കഴിഞ്ഞിട്ട് മെത്രാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് ആപ്തവാക്യം വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നത് ലൂക്കാ സുവിശേഷകനാണ് കരുണയുടെ മുഖം ക്രിസ്തു ദൈവ കരുണയുടെ മുഖം അതാണ് ആ സുവിശേഷം നിറഞ്ഞു നിൽക്കുന്നത് പിതാവ് ആ വിശുദ്ധൻ്റെ സുവിശേഷകൻ്റെ തിരുനാൾ ദിനത്തിലാണ് നമ്മുടെ രൂപതയുടെ ഫുൾ ഫ്ലജായിട്ടുള്ള മെത്രാനായി ഉയർത്തപ്പെട്ടത് വിശുദ്ധ ലൂക്കായുടെ ആ ചൈതന്യം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവരിലും സന്ദേശമെത്തുക എന്നുള്ളതാണ് സാർവത്രിക സന്ദേശമാണ് ലൂഖായുടേത് അപ്പോൾ നേരങ്ങ രൂപതയിൽ മാത്രമല്ല തിരുവനന്തപുരത്തും കോട്ടാരിലും ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം നമ്മുടെ സെൽവരാജൻ പിതാവിൻ്റെ ഈ മത്രാഭിഷേകം കഴിഞ്ഞിട്ടുള്ള ഈ പുതിയ നിയോഗത്തിലൂടെയുള്ള ശുശ്രൂഷ പൂർത്തീകരിക്കപ്പെട്ടിട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് ഒരാർത്ഥത്തിൽ എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഇതൊരു റിലേ പോലെയാണ് റിലേ റേസ് ഉണ്ടല്ലോ ഇരുപത്തിയൻപത് വർഷം ഈ രൂപതയെ അജപാലിന ശുശ്രൂഷ നയിച്ച് ആ ബാറ്റേൺ ഇന്ന് സെൽവരാജ്യം പിതാവിന് കൈമാറപ്പെടുന്നു പിതാവെ നല്ലൊരു സന്ദർഭമാണ് ദൈവം സെൽവരാജൻ പിതാവിലൂടെ ഈ ദൗത്യം കുറേ വർഷം കഴിഞ്ഞു മാക്സിമം ഒരു പന്ത്രണ്ട് അല്ലേ കണക്ക് നോക്കിയോ പിതാവിന് ഇപ്പോൾ അറുപത്തി മൂന്ന് വയസ്സായി കാത്തോലിക്ക സഭയിൽ നിയമം മാറുന്നില്ലെങ്കിൽ എഴുപത്തഞ്ചാവുമ്പോൾ ഇതേപോലൊരു വിരമിക്കലുണ്ടാകും അപ്പം തീർച്ചയായിട്ടും വേറൊരാൾ ഇവിടുന്ന് ഉയർന്നു വരും അതാരണെന്നൊന്നും ഇപ്പോഴേ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട പന്ത്രണ്ട് വർഷം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സഹകരണത്തിലാണ് ഈ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും ആ ബാറ്റിന് ഏറ്റുവാങ്ങി എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കാര്യം ലിയോ പതിനാലാമൻ്റെ അടുത്ത് നിന്നപ്പോൾ ലിയോ പതി ഒന്നാമൻ സെൽവരാജൻ്റെ മുഖത്ത് നോക്കി അവിടെ അതിന് മനസ്സിലായി നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു മുഖവുമായിട്ടാണ് അദ്ദേഹത്തിന് മുന്നിൽ നിന്നത് അതുകൊണ്ടാണ് സ്പീഡ് പോസ്റ്റിൽ എത്രയും വേഗം എത്രയും വേഗം ഇത് വന്നത് ഈ നല്ല സന്ദർഭത്തിൽ ഒരർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു വളരെ റിലാക്സ്ഡ് റിലാക്സ്ഡായിട്ടിരിക്കുന്ന ഒരാൾ ഈ ഹാളിൽ ഹോളിൽ വിൻസൻ പിതാവായിരിക്കും വളരെ റിലാക്സ്ഡ് ഒരർത്ഥത്തിൽ മെത്രാൻ ശുശ്രൂഷ ഒരു ഭാരമാണ് ഉത്തരവാദിത്വങ്ങളിൽ എപ്പോഴും ഭാരമാണല്ലോ അതിങ്ങനെ ഇരുപത്തൊമ്പത് വർഷം അദ്ദേഹം വഹിച്ചു ചുമന്നു ഒറ്റയ്ക്കായിരുന്നില്ല മഹാന്മാരായ വൈദികര് മുൻസിനോ ക്രിസ്തുസിനെ പോലുള്ള അനേകരും വൈദികരുടെ എന്താണ് സഹകരണത്തിൽ അവർ കൂടെ ഉണ്ടായിരുന്നു ഈ യാത്രയിൽ അദ്ദേഹം ആ ഭാരം ഭാരമിന്ന് നമ്മുടെ സെൽവരാജൻ ബിഷപ്പിന് കൈമാറുകയാണ് ഒരർത്ഥത്തിൽ ഈ ഭാരം ഏറ്റുവാങ്ങുമ്പോൾ നെടുവീർപ്പാണോ നിർവൃതിയാണോ സെൽവരാജൻ പിതാവിനെന്ന് എനിക്കറിയത്തില്ല എന്ത് തന്നെ ആയിരുന്നാലും ദൈവമാണ് പിതാവിലൂടെ പ്രവർത്തിക്കുന്നത് അക്കാര്യത്തിലൊരു സംശയമില്ല ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ധാരാളമായി സെൽവരാജൻ പിതാവിനുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു പിതാവ് തനിച്ചല്ല ഈ ഭാരം വഹിക്കുന്നത് കുരിയലുള്ള അച്ഛന്മാരാണ് പിതാവിനെക്കാളും കൂടുതലായിട്ട് ഈ ഭാരം ഏറ്റുവാങ്ങുന്നത് വികാരി ജനറൽ ജുഡീഷ്യൽ വികാർ ചാൻസലർ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എപ്പിസ്കോപ്പിൽ വികാരിമാർ ഫറോന വികാരിമാർ ഇടപക വികാരിമാർ ഈ രൂപതയിൽ അൽമായ നേതൃത്വം ഇവരെല്ലാവരും ഒരുമിച്ചാണ് മുൻപന്തിയിൽ നിൽക്കുന്നുവോ എന്നേ ഉള്ളൂ ആദ്യം ആരെങ്കിലും ആക്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബിഷപ്പിനെ ഇതാണ് പക്ഷേ രൂപതയിലുള്ള എല്ലാവർക്കും ആണ് അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് ഈ യാത്രയിൽ ഈ ദൗത്യ നിർവഹണത്തിൽ പിതാവിനോടൊപ്പം ഉള്ളത് തീർച്ചയായും അത്യാവശ്യം വേണ്ട സഭാ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം പിതാവിനുണ്ട് ആരെങ്കിലും എന്തെങ്കിലും എന്താണ് നടപടികളൊക്കെ എടുക്കേണ്ടി വന്നാൽ അതിൻ്റെ ക്രമമൊക്കെ കൃത്യം അറിയാം ഞാനിപ്പോൾ പലരോടും കൺസൾട്ട് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത് അദ്ദേഹത്തിന് കാനലും എല്ലാം പഠിച്ചിട്ടുള്ളതുകൊണ്ട് അത് അത് അറിയാം വളരെ നല്ല രീതിയിൽ നമ്മുടെ രൂപത മുന്നോട്ടുള്ള ഈ യാത്രയിൽ അഭിയുന്യ സെൽവരാജൻ പിതാവിലൂടെ കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സെൽവരാജൻ പിതാവിനെ അഭിനന്ദനിക്കോടൊപ്പം വളരെയേറെ നന്ദിയും അഭിമാനവും വിൻസെൻറ്റ് സാമൽ പിതാവിനെക്കുറിച്ച് എനിക്കുണ്ട് കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കൃത്യതയോടുകൂടി ഒരു പുതിയ രൂപതയുടെ സാധ്യതയായി വന്നതിന് ശേഷം അതിൻ്റെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കുക ഒരു ശ്രമകരമായ കാര്യമാണ് ആ യാത്രയിൽ വളരെയേറെ വിജയം അദ്ദേഹത്തിനുണ്ടായി ഏറ്റവും നല്ല രീതിയിലാണ് അദ്ദേഹം പിൻഗാമിയെ ഈ രൂപതയ്ക്കായിട്ട് അതിൻ്റെ ആ പ്രക്രിയയിൽ മുൻകൂട്ടി കണ്ട് അത് ചെയ്തത് ദൈവത്തിൻ്റെ എല്ലാ സ്നേഹവും കരുണയുമാണ് അതിൽ കാണുന്നത് ലൂക്കാ സുവിശേഷകൻ ക്രിസ്തുവിൻ്റെ സുവിശേഷ എല്ലായിടത്തും അറിയിക്കുവാൻ സഭയെ ഓർമ്മപ്പെടുത്തുന്ന ഈ ദിവസത്തിൽ നമ്മുടെ ഈ രൂപതയിൽ സെൽവരാജൻ പിതാവിനോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിന് മുഖം ഇന്നും സജീവമായി പ്രതിഫലിപ്പിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം നെയ്യാരിങ്കര രൂപതയെ വിൻസെൻറ്റ് സാമുൽ പിതാവിലൂടെയും സെൽവരാജ് പിതാവിലൂടെയും അനുഗ്രഹിച്ച ദൈവ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരെയും പുതിയ മെത്രാൻ്റെ ഉത്തരവാദിത്വത്തിൽ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് ഒരു കുടുംബമായി നമ്മുടെ രൂപത മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി